ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ അനുമോളുടെ PR-കളുടെ കേരള എന്നാ പറയേണ്ടത് കുട്ടിച്ചോറാക്കോ എന്നൊക്കെ പറയുന്നില്ലേ, അതായത് PR-കൾ കയറാത്ത സ്ഥലം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. സകല സ്ഥലത്തെന്ന് പറഞ്ഞാൽ PR work തന്നെയാണ് നല്ല രീതിയിൽ നടന്നത്. 16 ലക്ഷമൊന്നും അല്ലാതെ എനിക്ക് തോന്നുന്നത്, അതിൽ കൂടുതൽ കിട്ടുന്ന PR work തന്നെയാണ് നടന്നത്. ഏതായാലും ആ PR വർക്കിനൊടുവിൽ anumol ഇപ്പോഴും ആശ്വസിക്കുന്നത് എല്ലാ വോട്ടുകളും എനിക്ക് വന്നു എന്ന് തന്നെയാണെങ്കിലും അവിടെ ഒരു ട്വിസ്റ്റ് വരാനുണ്ട്. അതായത് anumol വിചാരിക്കുന്നത് പോലെയൊന്നും വോട്ട് അവിടെ വന്നിട്ടില്ല. anumol ഫാൻസിന് ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചെടുപ്പ് തന്നെയാണ്. നമുക്കാർക്കും നെഞ്ചെടുപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമാണെങ്കിൽ നമ്മൾ ജയിക്കും, അത് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോഴും എന്ന് പറഞ്ഞാൽ anumol ജയിച്ചാലും shanavas ജയിച്ചാലും അല്ലെങ്കിൽ akber ജയിച്ചാലും ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ സത്യം ജയിക്കണം, ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. PR-കൾ ഒരു കാരണവശാലും ജയിക്കാൻ പാടില്ല. PR-കൾ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഷോയുടെ ആ ഒരു വിശ്വാസ്യത തന്നെ പോയി പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ബിഗ് ബോസിന് തെറ്റ് പറ്റരുത്. ബിഗ് ബോസിന് തെറ്റ് പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊന്ന് ആലോചിക്കണം. അതായത് PR work കൊണ്ട് ഇവിടെ നേടിയ വിജയം വേണോ, പ്രേക്ഷകരുടെ വിജയം വേണോ എന്ന് അവർ ആലോചിക്കണം. ആലോചിച്ചിട്ട് മാത്രമേ അവർ കൈകാര്യം ചെയ്യാതൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് വ്യാജമായിട്ടും അതുപോലെ തന്നെ വളരെ മോശമായ രീതിയിലൂടെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ടും ഇങ്ങനെയൊക്കെയാണ് അനുമോളുടെ ടീം വോട്ട് വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും അവരെ രണ്ടാം സ്ഥാനത്ത് പോലും പരിഗണിക്കരുത് എന്നാണ് എനിക്ക് ഏഷ്യാനെറ്റിനോട് പറയാനുള്ളത്. അവർ പരിഗണിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കും കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ. അവരങ്ങനെ അറിയാത്ത കുഞ്ഞുങ്ങളൊന്നും അല്ലല്ലോ. അവർക്കും കൃത്യമായിട്ട് അറിയാം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഇവിടെ എങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കോൺഫിഡന്റ് റോയി ഉണ്ടല്ലോ, അങ്ങനെ വെറുതെ ഒന്നും പൈസ കൊടുക്കത്തില്ല. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ റോയി അങ്ങനെ വെറുതെ പൈസ കൊടുത്തിട്ട് കുറെ PR-കൾക്ക് പൈസ കൊടുക്കാനല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ അർഹരായ ഒരാൾക്ക് തന്നെയാണ് പൈസ കൊടുക്കേണ്ടത്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് അനുമോളുടെ ഗെയിം എവിടെ, അനീഷിന്റെ ഗെയിം എവിടെ എന്നാണ്. അനുമോളുടെ ഗെയിം എന്താണ്? വന്നേരം മുതൽ കരയലും പിഴിയലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപ്മാ വിളക്കലും അല്ലാതെ വേറെ എന്ത് ഗെയിമാണുള്ളത്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഈ ആദില നൂറമാറും അനുമോളും ചെയ്തത് തെറ്റ് തന്നെയാണ്. അതായത് ആദില നൂറമാരുടെ എല്ലാ തരത്തിലും കൂട്ടുനിന്നത് anumol തന്നെയാണ്. ഈ അനുമോളാണ് എന്നിട്ട് പറയുന്നത് ഞാൻ വലിയ ഡീസന്റ് ആണെന്ന്. ഒന്നിച്ച് അവരുടെ ഡ്രസ്സിംഗ് റൂമിൽ വരെ കയറിയിട്ട് പല സ്വകാര്യങ്ങളും പങ്കുവെച്ചിട്ട് അവിടെയുള്ള പല ഗെയിമുകളും അതുപോലെ കൊണ്ടുപോയിട്ട് anumol പറയുകയാണ് ഞാൻ ഡീസന്റ് ആണെന്ന്. എവിടെ ഡീസന്റ് ആണെന്നാണ് എനിക്കറിയില്ല. എവിടെയാണ് ഡീസന്റ്? അതായത് സാധാരണ ഒരു കൃഷിക്കാരൻ, അയാൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ ആരുമില്ല, അയാൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല, അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ സീരിയൽ താരങ്ങളില്ല, അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ സിനിമാ താരങ്ങളില്ല, അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ സ്റ്റാർ മാജിക് പോലെയുള്ളൊരു വലിയൊരു ചാനലിലില്ല, പ്രോഗ്രാമിൻ്റെ ആൾക്കാരില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ 100 ദിവസം അവിടെ നിന്നിട്ടുണ്ട്.
ഒരാൾ പോലും നല്ലത് പറയാതെ, അതായത് ഒരു വരി പോലും കുറിക്കാതെ, ഒരു വരി പോലും എഴുതിയിടാതെ nevin എന്ന് പറയുന്നവൻ അവിടെ 100 ദിവസം നിന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, എൻ്റെ ഹീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷും നെവിനും തന്നെയാണ്. ഞാൻ അവരെ തന്നെയാണ് ഹീറോ ആക്കുന്നത്. അതായത് ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ, ഇനി അവർ വോട്ടിങ്ങിൽ പുറകോട്ട് പോയി അവർക്ക് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും കൽപ്പിച്ചിരിക്കുന്നത് ആരെയാ അറിയാ? ഒന്ന് അനീഷിനെയും ഒന്ന് നെവിനെയുമാണ്. കാരണം എന്താ വെച്ചാൽ നെവിനാണ് അവിടെ സ്റ്റാർ, നെവിനും അനീഷുമാണ് അവിടെ സ്റ്റാർ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ കേരളം കണ്ട ഒരു കോലാഹലം, ആ കോലാഹലത്തിൽ ശരിക്കും എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അവിടെയാണ് ഈ തൊപ്പിയെ പോലെയുള്ള മഞ്ജു വാര്യരെ പോലെയുള്ള ഒരുപാട് ആൾക്കാരൊക്കെ, അതായത് അവരൊക്കെ വന്ന് അവരൊക്കെ മനസ്സുകൊണ്ടെങ്കിലും അതുപോലെ തൊപ്പിയൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായി ഓപ്പൺ ആയിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്തത്. എന്താ കാരണം? പഴയ ഒരു വീട് കാണിക്കുക, ആ വീടാണ് ഞങ്ങളുടേത്, ഞങ്ങൾക്കൊരുപാട് കടമുണ്ടെന്ന് പറയുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി ജീവിക്കാൻ വേണ്ടി പ്രാരാബ്ദമാണ്. ഇന്നലെ ഇപ്പോഴും പറഞ്ഞാൽ ബിനു അടിമാലി എന്ന് പറഞ്ഞൊരു ചങ്ങായി പറയുന്നുണ്ട് അവളുടെ കടം പ്രാരാബ്ദം തന്നെ അവളുടെ ജീവിതമെന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ ദൈവത്തിനെ ഈ എന്നാ പറയേണ്ടത്, ദൈവത്തിനെ ഇതാക്കുക എന്നൊക്കെ പറയുന്നില്ലേ? ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഇതിനിപ്പോഴെന്ന് പറഞ്ഞ ഈ വീഡിയോയിലൂടെ വിളിച്ചു പറഞ്ഞത് സത്യമല്ലെങ്കിൽ ദൈവം അതിനുള്ള ശിക്ഷ തരട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ സമ്പത്തൊക്കെ ചോർന്നു പോകാൻ വേണ്ടിയിട്ടില്ലേ ഒരു 10 മിനിറ്റ് മാത്രമേ വേണ്ടൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നല്ല രീതിയിൽ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ തീരാൻ പോകുന്ന സമ്പത്തേ ഉള്ളൂ എല്ലാ പണക്കാരൻ്റെ അടുത്തും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്ക് കിട്ടിയത് നമ്മൾ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടിയത് ഇതാണ്, നമ്മൾക്ക് ദൈവസഹായം വിചാരിച്ചിട്ട് കടമൊന്നുമില്ല. ഇപ്പോഴും ഞാനായി കഴിഞ്ഞാലും പറയുന്നത് എന്താ, എനിക്ക് കിട്ടിയത് ഇതാണ്, ദൈവസഹായം വിചാരിച്ചിട്ട് കടവും ബുദ്ധിമുട്ടും ഒന്നുമില്ല. അതൊരു വലിയ ആശ്വാസം തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ ആരെങ്കിലും 10 രൂപ കടം ചോദിക്കുമെന്ന് പേടിച്ചിട്ട് അയ്യോ എനിക്ക് അവിടെ കൊടുക്കാനുണ്ട്, ആ ബാങ്കിൽ കൊടുക്കാനുണ്ട്, ഈ ബാങ്കിൽ കൊടുക്കാനുണ്ട്, അവിടെ കടമാണ് ഇവിടെ കടമാണ് എന്നൊക്കെ പറഞ്ഞ് പുലമ്പലല്ല വേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദില നൂറമാരുടെ എല്ലാ കൊള്ളരുതായ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol തന്നെയാണ്, വേറെ ഒരു മനുഷ്യരുമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ എന്താണ് ഡ്രസ്സിംഗ് റൂമിൽ നടന്നതെന്ന് അത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ lalettan നും അറിയാം, ബിഗ് ബോസിനും അറിയാം. പക്ഷെ അവരെന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നേ? പല കള്ളത്തരങ്ങളും അവർക്കറിയാം. അവർ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാം, അവരെ മാന്യതയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ജയിക്കണം, ഞങ്ങൾ ജയിക്കണം. ഏതർത്ഥത്തിലാണ് ഞങ്ങൾ ജയിക്കേണ്ടത്? എന്ത് ഗെയിമാണ് അവിടെ കളിച്ചിരിക്കുന്നത്? അതായത് ഫേക്ക് ID വെച്ചിട്ട് ഒരുപാട് കമന്റ് ഇടുന്നതാണോ ഗെയിം? ഫേക്ക് ID വെച്ചിട്ട് ഒരുപാട് തെറി പറയുന്നതാണോ ഗെയിം? ഫേക്ക് ID വെച്ചിട്ട് 100 ആൾക്കാരെ കൊണ്ട് ഞാൻ വോട്ട് കയറ്റിയിരുന്നു എന്ന് ഒരുത്തൻ വന്നിട്ട് പച്ചക്ക് പറയുന്നേ, അതാണോ വേണ്ടത്? ഇതാണോ ഗെയിം എന്ന് പറയുന്നത്? ഇവിടെയാണോ സമ്മാനം കൊടുക്കേണ്ടത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെയാണോ ഏഷ്യാനെറ്റ് സമ്മാനം കൊടുക്കുന്നത്? അതായത് anumol എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് സമ്മാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തികച്ചും അൺഫെയർ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ഫെയർ അല്ല. അതായത് ഇത്രയും ആൾക്കാർ ഇന്നലെ ഒരു ദിവസം കൊണ്ട് അനീഷിന്റെ ആൾക്കാർ, അനീഷിനെ സപ്പോർട്ട് ചെയ്തവർ വരെ ഒരു മിനിറ്റ് കൊണ്ട് മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ നടന്നത് എന്താണ്? അതുപോലെ തന്നെ അഖിൽ മാരാറെ പോലെയുള്ള ആൾക്കാർ വരെ മാറിയിരിക്കുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. മമ്മൂട്ടിയും മോഹൻലാലും ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും അനുമോളക്ക് വേണ്ടി വോട്ട് ചോദിച്ചിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത്രമാത്രം PR വർക്കും കഴിവുമുള്ള അനുമോളെ ഇവിടെ സമ്മാനം കൊടുത്ത് നിർത്തുവോ? നിർത്തണോ? അത് പൊതുജനങ്ങളാണ് പറയേണ്ടത്, വേറെ ആരുമല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റാണ് പറയേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇതായിട്ട് കളിക്കുന്ന ഈ അനുമോളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തുമോ ഇല്ലയോ? എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഏഷ്യാനെറ്റ് ഇവർക്ക് സമ്മാനം കൊടുക്കത്തില്ല. കാരണം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പോയി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇന്നലെ മുതൽ ഇവർ മെഴുകുകയാണ്. anumol 100% ഉറപ്പാണ്. anumol ഇന്നലെ 8 മണിക്ക് തന്നെ കപ്പ് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. anumol ഇന്ന് എയർപോർട്ടിൽ ഇറങ്ങി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. anumol ഇന്നലെ അവിടുന്ന് കപ്പ് മോഷ്ടിച്ചു കൊണ്ടുപോയതാണോ ഇനി അതെനിക്കറിയില്ല കേട്ടാ. അതായത് അവിടെ ഫൈനലൊന്നും നടക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ഇന്നാണ് ഫൈനൽ തുടങ്ങുക. അതിൻ്റെ ഇടയിലൊന്നും തന്നെ അനുമോൾക്ക് കപ്പ് കിട്ടി എന്നാണ് പറയുന്നത്. ഇതാരോട് പറയാനാണ്? ഇവന്മാർ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടുണ്ടാക്കി സ്വന്തമായിട്ട് വോട്ട് ചെയ്ത് സ്വന്തമായിട്ട് വിജയം കാണുന്ന ഒരു ടീമുകളാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് ഇവര് തന്നെ വോട്ട് ചെയ്യുക, ഇവര് തന്നെ ഫലപ്രഖ്യാപനം നടത്തുക. മോഹൻലാലിനെ തട്ടിക്കൊണ്ടുപോയിട്ടെങ്കിലും ഇവന്മാർ ചിലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫൈനൽ നടത്തിയനെ വേറെ എവിടെയെങ്കിലും വെച്ചിട്ട്. ഏതായാലും അതിന് സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം മോഹൻലാൽ ചെന്നൈയിൽ അയാളുടെ വീട്ടിൽ സുരക്ഷിതനാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പൊ അങ്ങനെയും ഇവറ്റകൾ ചിന്തിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർ കളിച്ചിരിക്കുന്ന കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ഹീനമായ കളി തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവർക്ക് കപ്പ് കൊടുക്കുന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റുകാരൊക്കെ ഒന്ന് ആലോചിക്കൂലേ? അവര് ഒന്ന് ആലോചിക്കുവേ, അവരൊന്ന് ചിന്തിക്കുവേ, അത് വേണോന്ന് ചിന്തിക്കുവേ. ഇവിടെയാണ് അവിടെയാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.